വർക്കലയിൽ ക്രിസ്മസ് രാത്രിയിൽ അരുംകൊല. വർക്കല താഴെ വെട്ടൂരിൽ അഞ്ചംഗ സംഘത്തിന്റെ ആക്രമണത്തിൽ തലയ്ക്ക് ഗുരുതരമായി വെട്ടേറ്റ ഗൃഹനാഥൻ കൊല്ലപ്പെട്ടു. താഴെ വെട്ടൂർ ചരിവള വീട്ടിലെ അറുപത്തഞ്ച് വയസ്സുള്ള ഷാജഹാനാണ് മരിച്ചത്. താഴെ വെട്ടൂർ തീരദേശ മേഖലയിൽ മദ്യത്തിന്റെയും മയക്കുമരുന്നുകളുടെയും ഉപയോഗം വർദ്ധിച്ചു വരുന്നതായി ഷാജഹാനും ബന്ധുവായ മത്സ്യത്തൊഴിലാളിയും ചേർന്ന് വർക്കല പോലീസിൽ പരാതി നൽകിയിരുന്നു. അതിനെ തുടർന്ന് ചൊവ്വാഴ്ച ഉച്ചയോടെ പോലീസ് സ്ഥലത്തെത്തി ലഹരി വസ്തുക്കൾ കണ്ടെത്തുകയും ചെയ്തിരുന്നു. എന്നാൽ പോലീസിന് ആരെയും അറസ്റ്റ് ചെയ്യാൻ സാധിച്ചില്ല. ഇതിലുള്ള വൈരാഗ്യം കാരണം ലഹരി മാഫിയ സംഘം കഴിഞ്ഞ ദിവസം ഷാജഹാന്റെ ബന്ധുവായ മത്സ്യത്തൊഴിലാളിയെ മർദ്ദിച്ചിരുന്നു. ഇത് സംബന്ധിച്ചും ഇവർ വർക്കല പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതിന്റെയെല്ലാം പ്രതികാര നടപടിയെന്നോണമാണ് കഴിഞ്ഞ ദിവസം രാത്രി അഞ്ചംഗ സംഘം വയോധികനെ ആക്രമിച്ചത്. ഷാജഹാൻ കടൽ തീരത്തുകൂടി ഇരുചക്ര വാഹനത്തിൽ സഞ്ചരിക്കവേ പതിയിരുന്ന സംഘം മാരകായുധങ്ങളുമായി ആക്രമിക്കുകയായിരുന്നു. താഴെവെട്ടൂർ പള്ളിക്ക് സമീപമുള്ള കടൽ തീരത്തായിരുന്നു ആക്രമ സംഭവം നടന്നത്. ആക്രമണത്തിൽ തലയ്ക്ക് ആഴത്തിൽ മുറിവേറ്റ അബോധാവസ്ഥയിലായിരുന്ന ഷാജഹാനെ വർക്കല താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച് പ്രഥമ ശുശ്രൂഷ നൽകിയ ശേഷം മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുകയായിരുന്നു. എന്നാൽ ബന്ധുക്കൾ ഷാജഹാനെ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രാത്രി പതിനൊന്ന് പതിനഞ്ചോടുകൂടി മരണം സംഭവിക്കുകയും ചെയ്തു.
ഇവിടെയാണ് കിടക്കുന്നതെന്ന് ഞങ്ങൾ കാണുന്നില്ല. ഒടുക്കം വന്ന് നോക്കുമ്പോഴാണ് ദാ ഇവിടെയാണ് മാമ കിടക്കണമെന്ന് പറഞ്ഞ് എൻ്റെ മോള് പറയുന്നു. ഞാൻ ഓടി വന്ന് നോക്കുമ്പോൾ എൻ്റെ മോള് പറയണം, അവർ എന്നെ അടിച്ച് അടിച്ച് ആരെന്നൊന്നും നമുക്കറിയില്ല. നാല് പേരോ അഞ്ച് പേരോ ഉണ്ടെന്ന് പറയുന്നത് അവർ ആരാണെന്നൊന്നും നമുക്കറിയില്ല. ഞാൻ പറയണ കിക്കാ നീ എന്തിനൂടെ വന്ന്? അപ്പോൾ പറഞ്ഞ ഷിബുവിനെ അടിക്കാൻ വേണ്ടി ആരോ വന്നെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വന്നതാണെന്ന് പറയണ്. ഇത് ഇത്രയും തന്നെ അറിഞ്ഞ ഈ ആംബുലൻസ് കയറാൻ ഈ പെൺപിള്ളേരൊക്കെ നാല് ചുറ്റും ആൾക്കാരെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആംബുലൻസിൽ കൂടെ പോയില്ല. അവന്മാരെന്നെ കൊണ്ടുപോയില്ല, കിക്കാനെ അങ്ങ് കൊണ്ടുപോയി. ഞാൻ പിന്നെ ഇവിടെ കിടന്ന് കുറുക്കി വിളിക്കാനല്ല ഈ പിള്ളേരെ നോക്കിക്കൊണ്ട് ഞാൻ ഇരുന്നല്ല. ഞാൻ എന്തൊരു പറ പോകാൻ പറ്റുമോ? അതോ ഒന്നോ രണ്ടോ ആളാണോ
ഈ മയക്കം ഇവിടെ ഈ ഈ മയക്കുമരുന്നിൻ്റെ ഉപയോഗം ഇവിടെ ഭയങ്കര ശക്തമാണെന്ന് പറയുന്നുള്ളൂ.
കിക്കാതെ പോനെ. അത് അത് എടുത്ത് അതെടുത്തത് ഈ പുള്ളിക്ക് ജോയിയുമായിട്ടൊക്കെ പിടിപാടുണ്ട്.
ഉം.
ഈ പുള്ളി പോയി എടുത്തെന്ന് ഞങ്ങളാരും കണ്ടില്ല. ഈ പുള്ളി പോയി പിടിച്ച് പോലീസിനെയൊക്കെ വരുത്തിയെന്ന് പറയുന്നത് ഞങ്ങൾ കണ്ടില്ല. യഥാർത്ഥത്തിൽ അതൊന്നും ഞങ്ങൾ കണ്ടില്ല. ഈ പുള്ളിയാണ് പിന്നെ വീഡിയോയിലൊക്കെ ഉണ്ട്.
സംഭവവുമായി ബന്ധപ്പെട്ട് വെട്ടൂർ ആശാമുക്ക് സ്വദേശിയായ ജാസിം, താഴെ വെട്ടൂർ സ്വദേശികളായ ഹായിസ്, നൂഹു, സൈദലി, ആഷിർ എന്നിവരെ പ്രതികളാക്കി വർക്കല പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. ഇതിൽ അഞ്ചാം പ്രതിയായ ആഷിർ എന്നയാളിനെ ഇന്നലെ രാത്രി തന്നെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മറ്റു നാല് പ്രതികൾക്കായുള്ള അന്വേഷണം ഊർജിതപ്പെടുത്തിയതായി വർക്കല പോലീസ് അറിയിച്ചു. തിരുവനന്തപുരം സ്വകാര്യ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന ഷാജഹാന്റെ മൃതദേഹം വ്യാഴാഴ്ച വർക്കലയിലെത്തിച്ച് സംസ്കാര ചടങ്ങുകൾ നടത്തുമെന്ന് ബന്ധുക്കൾ അറിയിച്ചു. Beacon news, Varkala.